ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് ക്ലോത്തിൻ്റേതാണ്. അപ്പം അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനായി നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സാധാരണക്കാരിൽ മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നൈറ്റി. അപ്പം ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് കോളേജ് സ്റ്റുഡൻസിനൊക്കെ പറ്റിയ 3 പീസ് കളക്ഷനാണ്. അപ്പം നമുക്കതിൻ്റെ ഇന്ന് നമ്മുടെ ബിസിനസ്സിലേക്ക് അത്തരത്തിലുള്ള കളക്ഷൻസ് കൂടുതൽ മൂവ് ചെയ്യും. ഇപ്പം കോളേജ് സ്റ്റുഡൻസ് ഒക്കെയാണ് നിങ്ങളുടെ സറൗണ്ടിങ്ങിലുള്ളത് ഇത്തരത്തിലുള്ള കളക്ഷൻസ്. ഞാൻ സ്പെഷ്യൽ നൈറ്റീസ് ബിസിനസ്സിൻ്റെ കാര്യമാണ്, വേറെ ഒന്നും ഇൻക്ലൂഡ് അല്ല. ഹലോ, സ്വന്തമായിട്ട് വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവരാരല്ല അല്ലേ? ഈ ഞാനും അങ്ങനെ തന്നെയാണ്. സ്വന്തം വരുമാനം, സ്വന്തം കാലിൽ നിൽക്കുക എന്നൊക്കെ പറയുന്ന ഭയങ്കര ഒരു അഭിമാനമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സ്വന്തമായിട്ട് ബിസിനസ്, ഇനിയിപ്പോ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി പോകാൻ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരും അതുപോലെ തന്നെ കുട്ടികളൊക്കെ, കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള അമ്മമാരും അങ്ങനെയുള്ള ചേച്ചിമാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഈസി ആയിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നൈറ്റ് വെയേഴ്സിന്റെ സെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് നൈറ്റീസ്, 2 പീസ്, അതെന്ന് വെച്ചാൽ നമ്മൾ കോളേജ് കുട്ടികൾക്കും ടീനേജ് കുട്ടികൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസും ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഈ ഒരു സെക്ഷനിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും 72 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താ ടിപ്സ് ഇരിക്കുന്നതെന്ന്. ഞാൻ പറയാം. ഒരു 25,000 അല്ലെങ്കിൽ ഒരു 30,000 രൂപ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് ക്ലോത്തിൻ്റേതാണ്. അപ്പം അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനായി നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സാധാരണക്കാരിൽ മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നൈറ്റി. അപ്പം ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് കോളേജ് സ്റ്റുഡൻസിനൊക്കെ പറ്റിയ 3 പീസ് കളക്ഷനാണ്. അപ്പം നമുക്കതിൻ്റെ ഓരോ വെറൈറ്റി കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ ടിപ്സും പറഞ്ഞു പോവാം. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ലൊരു ലൈക്ര ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ടീഷർട്ട് ടൈപ്പാണ്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റും ആണ്, അതുപോലെ തന്നെ സ്ട്രെച്ചബിളും ആണ്. നമുക്ക് ചൂടെടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. കോട്ടൺ ബേസ്ഡ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പെയർ ചെയ്യാനായിട്ട് ഒരു ബോട്ടം കൂടിയുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്താണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൽ സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ബോക്സ് പൗച്ച് പാക്കിങ്ങിലാണ് വരുന്നത്. നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കിങ്ങോട് കൂടിയാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ടോട്ടൽ 6 കളേഴ്സ് ആണ് ഉള്ളത്. 6 നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് സൈസസും അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു 20, 25, 30 ആ ഇത്രയും രൂപയുണ്ട്, 25,000 30,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നൈറ്റീസ് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു വെറൈറ്റി സെക്ഷൻ ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. നമുക്ക് ഫസ്റ്റ് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ഏരിയയിലുള്ള ചേച്ചിമാരും അമ്മമാരും ഒക്കെ അവർ എത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, എത്തരത്തിലുള്ള ഫാബ്രിക്സ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്യണം. എന്ന് നമ്മുടെ ബിസിനസ്സിലേക്ക് അത്തരത്തിലുള്ള കളക്ഷൻസ് കൂടുതൽ മൂവ് ചെയ്യും. ഇപ്പം കോളേജ് സ്റ്റുഡൻസ് ഒക്കെയാണ് നിങ്ങളുടെ സറൗണ്ടിങ്ങിലുള്ളത് ഇത്തരത്തിലുള്ള കളക്ഷൻസ്.
ഞാൻ സ്പെഷ്യൽ നൈറ്റീസ് ബിസിനസ്സിൻ്റെ കാര്യമാണ്, വേറെ ഒന്നും ഇൻക്ലൂഡ് അല്ല, നൈറ്റീസ് ബിസിനസ്സിൻ്റെ കാര്യമാണ്. ഇപ്പം കോളേജ് സ്റ്റുഡൻസിനെയൊക്കെ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ഇത്തരത്തിലുള്ള നൈറ്റ് വെയർ കളക്ഷൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതും നമ്മൾ കോട്ടൺ ബേസ്ഡാണ്. നോക്കിയാൽ ചെറിയൊരു റബ്ബർ പ്രിന്റ് ഫ്രണ്ട് പോർഷന് കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് യുണീക്ക് ആയിട്ടാണ് ചെയ്തെടുത്തത്. ഇതിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് ഇതാ ഒരു ഷോർട്സ് ആണ്. കംപ്ലീറ്റ് കാർട്ടൂൺ പ്രിന്റിൽ ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റി ആണ്. ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഇതിന്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഫുൾ ഇന്റർലോക്കിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സ്റ്റിച്ച് വിട്ടു അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും സൈസസും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ സ്പെഷ്യൽ നമ്മൾ വുമൺസ് വെയറിൽ നൈറ്റീസ് കളക്ഷൻസ് ആണ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നെങ്കിൽ ഫസ്റ്റ് നിങ്ങളുടെ കസ്റ്റമറിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കണം, ഏത് തരം ഫാബ്രിക് ആണെന്ന് നോക്കണം. പിന്നെ അടുത്ത് വരുന്നത് ഇൻവെസ്റ്റ്മെന്റ്. നിങ്ങൾ എത്ര രൂപയിലാണോ, ഇപ്പം ഞാൻ പറഞ്ഞു 25 30 രൂപയിൽ നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ മുടക്കിയാൽ നമ്മൾ കുറച്ച് വളരെ കുറഞ്ഞ റേറ്റിൽ, എന്നുവെച്ചാൽ മിഡിൽ റേഞ്ച്, ലോ റേഞ്ച് തൊട്ട് മിഡിൽ റേഞ്ച് വരെയുള്ള വെറൈറ്റീസ് വേണം ആദ്യം നമ്മൾ ആഡ് ചെയ്യാൻ. ഫസ്റ്റ് ചാടിക്കയറിപ്പോയി ലക്ഷങ്ങൾ മുടക്കി നമ്മൾ പ്രോഡക്ട്സ് എടുക്കുക, നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റ് അനുസരിച്ചല്ലാതെ പ്രോഡക്റ്റ് എടുത്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മളെപ്പോഴും പ്രോഡക്റ്റ് എടുക്കുമ്പം ലോ റേഞ്ച് തൊട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അതും കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലുള്ള പ്രോഡക്ട്സ് വേണം ആഡ് ചെയ്യാൻ. ഓക്കെ, ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് നൈറ്റിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ. ഇപ്പം ഇത്തരത്തിലുള്ള കളക്ഷൻസും ഭയങ്കര ഡിമാൻഡായിട്ട് വരുന്നതാണ് നൈറ്റ് വെയർ കളക്ഷൻസ്. നമുക്ക് നൈറ്റ് വെയർസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഈ ഒരു സെക്ഷനിൽ തന്നെ നമുക്ക് എത്രയാ 10,000-ൽ ഏറെ ഡിസൈൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരു 20,000 25,000 രൂപ നമുക്ക് എങ്ങനെയെങ്കിലും നമ്മൾ ഒന്ന് ഒപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ബിസിനസ്, അതും നൈറ്റീസിൻ്റെ നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാം വീട്ടിൽ തന്നെ. അപ്പം അങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ നമ്മൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണം, അതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഇതുപോലെ പ്രോഡക്റ്റ് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാം. അങ്ങനെ ആഗ്രഹമുള്ളവർ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇത്തരത്തിൽ നമ്മുടെ നൈറ്റ് വെയർ സെക്ഷൻ നമുക്ക് ഓരോ വീഡിയോസിലും ഓരോരോ വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ ഡെയിലി ഉള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.